Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Western കളക്ഷൻസ് ആണ്. കോട്ട് സെറ്റിന്റെ ലോങ് കോട്ട് സെറ്റും അതുപോലെ short കോട്ട് സെറ്റും, short കോട്ട് സെറ്റ്, അതുപോലെ ഗൗണ് XL മുതൽ 3XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത കോട്ട് സെറ്റില്ലേ, അതിന്റെ കളർ ചേഞ്ച് നോക്കാം. 1250 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ഒരു ബട്ടൺ കണ്ടോ, മൾട്ടി കളർ ബട്ടണാണ് വരുന്നത്. ഇതിൽ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1250. ഇത് XL XXL use ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഇത് ഫ്രീ സൈസ് ആണ്, സൈസ് ഇതിൽ കൊടുത്തിട്ടില്ല. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയിട്ടാണ്. അപ്പോൾ XL XXL ആ ഒരു സൈസിന് ഓക്കെ ആവും. കളറ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ ബട്ടന്റെ കളർ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മൾട്ടി കളർ കൊടുത്തിട്ട് നമുക്ക് ഇതിന്റെ ഹിജാബ് ഏത് കളർ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. കോട്ട് സെറ്റിന്റെ ഷോർട്ടായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇവിടെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഫ്രീ സൈസ് ആണ്. XL XXL പറ്റും കേട്ടോ. ഇതിൽ ഇന്നറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ XXL വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XXL purchase ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സൈസ് അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത് വിട്ടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതിന്റെ 1250 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫ്രീ സൈസിലാണ് വരുന്നത്. ഇതിന്റെ സ്കേർട്ടാണ് കേട്ടോ. ഇതും 1250 ആണ്, സ്കേർട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ലാസ്റ്റ് വേണം ബ്ലാക്ക് ഷർട്ടും ഒരു ചിക്കു ഷെയ്ഡ് ഇത് പലാസോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാനും നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് സ്കേർട്ടാണ് കേട്ടോ അതിൽ വരുന്നത്. പ്ലാസോ അല്ല, സ്കേർട്ടാണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിലൊരു ലൈറ്റ് ആഷ് കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് പ്ലാസോ ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. അപ്പോൾ സ്കേർട്ടാണോ പ്ലാസോ ആണോ വേണ്ടത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.
നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഇത് സ്കേർട്ടാണ്. അതിന്റെ ഒരു ഓപ്പോസിറ്റ് ഷെയ്ഡ് വരുന്ന ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാനാണെങ്കിലും കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതും സ്കേർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെയാണ് വരുന്നത്. സ്കേർട്ടാണ് വരുന്നത് കേട്ടോ. ഇതും സ്കേർട്ടാണ്. നെക്സ്റ്റ് ഷോർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഇത് സ്കേർട്ടാണ് ഇതിൽ വരുന്നത്. ഇതും ഫ്രീ സൈസാണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസാണ്. XXL purchase ചെയ്യണവർ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിക്കുക. ജസ്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. 1250 ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ത്രെഡ് വർക്കാണ്. ഈ വൈറ്റ് കളർ കണ്ടില്ലേ, ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. 1250 ഇതിന്റെ പ്രൈസ്. ടീൽ ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് കേട്ടോ. ടീൽ ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ സ്കേർട്ട്, ഇതിന്റെ ബോട്ടം ഇതുപോലെയാണ്. പ്ലാസോ ഒരു സ്കേർട്ട് പോലെയൊക്കെ നമ്മൾ വെയർ ചെയ്താൽ അതുപോലെ നിൽക്കണ ഐറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫ്രണ്ടിൽ എലാസ്റ്റിക് ഉണ്ടാവില്ല, ബാക്കിൽ എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ 1250 പ്രൈസ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഇതിന്റെ ഈ ബോട്ടം കണ്ടോ, നല്ല അത്യാവശ്യം ഇതിൽ ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ചെയ്ത ഐറ്റാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്കേർട്ട് പോലെ തന്നെ നിൽക്കട്ടതുണ്ട്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം ഗ്ലാസോണ്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടൊരു ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ്. 1250ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, അഫോർഡബിൾ പ്രൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 999ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ സ്ലീവിൽ കണ്ടോ ഇതുപോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. ഇത് XXL സൈസാണ്. XL സൈസായിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. 999ആണ് പ്രൈസ്. ഇത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ അത്ര കണ്ട് കളറില്ല കേട്ടോ, കുറച്ച് ഒരു ലൈറ്റാണ് വീഡിയോയിലുള്ളതിനേക്കാളും. നെക്സ്റ്റ് പ്ലാസോ. ഇതിന്റെ ടോപ്പ് ബോട്ടത്തിന്റെ എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് XL സൈസാണ്. സ്ലീവിന്റെ എൻഡിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് 999 രൂപയാണ് കേട്ടോ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. XL സൈസാണ്. കോട്ട് സെറ്റ് XL അങ്ങനെ വരാറില്ല. ഇത് XL സൈസാണ് കേട്ടോ. ഒരു ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ഒരു ബ്ലൂവും ആഷും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. 999ആണ് പ്രൈസ്. നെക്സ്റ്റ് കോട്ട് സെറ്റ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ ആണ്. 3XL വരെ സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ 3XL purchase ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിക്കണം. ബോട്ടത്തിന്റെ സൈസും ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്ട്രെച്ചബിൾ ആണ്. 1250ആണ് ഇതിന്റെ പ്രൈസ്. നല്ലൊരു ഡാർക്ക് ഒരു മെറൂണും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവിൽ ഇതുപോലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആണ്. നെക്സ്റ്റ് ഒരു യെല്ലോ ഗ്രീൻ മിക്സ് ആയ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസ് ആണ്, സൈസ് ഒന്നും കൊടുത്തില്ല. 3XL വരെ യൂസ് ചെയ്യാൻ പറ്റും. കാണുമ്പോൾ അടിപൊളി മെറ്റീരിയലാണ്. 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്.
നെക്സ്റ്റ് ഒരു ഓറഞ്ചും ലൈറ്റ് ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിൽ ഇതുപോലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ സ്മോക്ക് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഫസ്റ്റത്തെ രണ്ട് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. 999ആണ് പ്രൈസ് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഗൗണാണ്. XXL size വരെക്ക് യൂസ് ചെയ്യാം. ഇത് 3XL ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3XL, XXL, 3XL ഒക്കെ സൈസ് പറ്റും, XL പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ല അടിപൊളി ഐറ്റാണ്. പർദ്ദ യൂസ് ചെയ്യണവർക്കൊക്കെ പറ്റിയ ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. 3XL just ഒന്ന് ചെസ്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, XL just ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. കരിനീല ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.